ഇന്നും ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ ആണേ. അധികമൊന്നുമില്ല, കുറച്ച് തക്കാളി, കുറച്ച് ബീട്രൂട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യമേ വിചാരിച്ചു കുറച്ച് ബീട്രൂട്ട് പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇല നല്ല പുഴുവൊന്നും കുത്താത്ത ഇലയാണെങ്കിൽ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ ചീര പോലെയൊക്കെ ഏകദേശം ഇരിക്കും. ഇല മാത്രമായിട്ടും ഇലയും ആ തണ്ടും കൂടെ മാത്രമായിട്ട് വേണമെങ്കിലും തോരൻ വെക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് രണ്ട് മൂന്ന് ബീട്രൂട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ചെടികളെല്ലാം ഈ പച്ചക്കറികളൊക്കെ നട്ടിട്ടേ വളമൊന്നും ഇട്ടിട്ടോ അങ്ങനെ നോക്കിയിട്ടോ ഇല്ല. കാരണം വയ്യാത്തതുകൊണ്ട് കുറേയൊക്കെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നോണ്ടും ഇതിൻ്റെ പുറകിലോട്ട് നോക്കാൻ സമയം കിട്ടിയില്ല. എന്നാലും ഇതൊന്നും നിരാശപ്പെടുത്താതെ അത്യാവശ്യം വലിപ്പത്തിൽ നമുക്ക് ബീട്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കും മുട്ടിനൊക്കെ ഇങ്ങനെ പറിച്ച് തോരൻ വെക്കാൻ നല്ലതാട്ടോ. അപ്പം നല്ല ഇലകളും കൂടി എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് തക്കാളി കൂടെ പറിക്കാമെന്ന് വിചാരിച്ചു. തക്കാളി വല്ലപ്പോഴും ഇങ്ങനെ മൂന്നാലഞ്ചെണ്ണമൊക്കെ പഴുത്ത് കിട്ടും കേട്ടോ. വലിപ്പമുള്ള തക്കാളിയല്ല, ഈ പ്രാവശ്യം അധികം വലിപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഒരുപാട് തക്കാളിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പച്ചത്തക്കാളിയും കൊണ്ട് നമ്മുടെ മത്തി തേങ്ങ അരച്ച് കറി വെച്ചു. അപ്പോൾ അതിനകത്ത് മാങ്ങ ഇടുന്ന പോലെ ഞാൻ പച്ചത്തക്കാളി അരിഞ്ഞിട്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ പച്ചത്തക്കാളി തോരൻ വെക്കാനും നല്ല ടേസ്റ്റാണല്ലോ. അതുപോലെ തന്നെ മീൻ പീര വെച്ചപ്പോഴും ഞാൻ പച്ചത്തക്കാളി എടുത്തിട്ട് തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ മീൻ പീര വെച്ചു. അതും മത്തിയായിരുന്നു കേട്ടോ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ തക്കാളിക്കാണെങ്കിലുണ്ടല്ലോ അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ കുടംപുളിയൊന്നും കറിക്കകത്ത് ഇടേണ്ട വന്നില്ല. ജസ്റ്റ് ഒരു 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 ചുള കുടംപുളി ഇട്ട് ഈ പച്ചത്തക്കാളിയും കൂടി ഇടുമ്പോൾ നമ്മുടെ മീനിന് കറക്റ്റ് പുളി കിട്ടിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം തക്കാളി നമുക്ക് കിട്ടി. ഇന്നത്തേക്കുള്ള കറിക്കുള്ളതായിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് തോരനുള്ള ബീട്രൂട്ടും പറിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം.